സഞ്ചാര വൈവിധ്യങ്ങളുള്ള കണ്ണൂരിലെ ഏക ഹിൽ സ്റ്റേഷനാണ് പൈതൽമല. പാലക്കയംതട്ട് ഒക്കെ ഉണ്ടെങ്കിലും പശ്ചിമഘട്ടത്തിൻ്റെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കണമെങ്കിൽ പൈതൽമലയിൽ തന്നെ എത്തിച്ചേരണം. കണ്ണൂരിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയായി കൂർഗ് വനനിരകൾക്ക് അതിർത്തി പങ്കിടുന്ന പൈതൽമലയെ കേരളത്തിൻ്റെ കൂർഗ് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. നടുവിൽ ടൗണിൽ നിന്ന് കുടിയാമല പോകുന്ന വഴി മനോഹരമായൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യമാണ്. അങ്ങനെ കേരളത്തിൻ്റെ കൂർഗെന്നും ഊട്ടിയെന്നുമൊക്കെ വിശേഷിപ്പിക്കാവുന്ന പശ്ചിമഘട്ട മലനിരകളിലെ കൊച്ചു സുന്ദരിയായ പൈതൽമലയുടെ കുളിരും തണുപ്പുമൊക്കെ ഏറ്റുവാങ്ങാൻ ഒരു യാത്ര പോവുകയാണ്. കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പ് വഴി പൈതൽമലയിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം. തളിപ്പറമ്പിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. തളിപ്പറമ്പിൽ നിന്ന് കുടിയാൻമല വഴി പൊട്ടൻപ്ലാവ് വരെ K S R T C ബസ്സുകൾ ലഭ്യമാണ്. അല്ലെങ്കിൽ തളിപ്പറമ്പിൽ നിന്ന് കുടിയാൻമല ബസ്സിൽ കയറി കുടിയാൻമലയിൽ നിന്ന് ജീപ്പ് കൂട്ടി പൈതൽമലയ്ക്ക് പോകാം. കൂടാതെ കുടിയാൻമലയിൽ നിന്ന് പൊട്ടൻപ്ലാവ് വഴി പൈതൽമലയുടെ ടിക്കറ്റ് കൗണ്ടർ ഇരിക്കുന്ന ഹിൽ സ്റ്റേഷൻ വരെ K S R T C bus ലഭ്യമാണ്. ഇതാണ് മലയോര പട്ടണമായ കുടിയാൻമല. വളരെ മനോഹരമായൊരു കൊച്ചു പട്ടണമാണ് കുടിയാൻമല. കുടിയാൻമല കഴിഞ്ഞാൽ കുത്തനെയുള്ള കയറ്റമാണ്. വളരെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ച് യാത്ര മുന്നോട്ട് പോകാം. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും മലനിരകളുടെ മഞ്ഞുമൂടിയ കാഴ്ചകളുമൊക്കെ വളരെ മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകളാണ്. ഈ കാണുന്ന താഴേക്കുള്ള റോഡ് വഴിയാണ് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. ഇവിടെ വളരെ അടുത്താണ് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം. തട്ട് തട്ടായി ഒഴുകുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണത്. ആ കാണുന്ന മലയാണ് പൈതൽമല. മുകളിൽ മഞ്ഞ് മൂടിയിരിക്കുന്നു. അതിന് മുകളിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്.
ടിക്കറ്റിന് വലിയ പൈസ ഒന്നും ഉണ്ടാവില്ല. വാങ്ങിയാലോ?
ഇവിടെ താമസിക്കുന്ന ആൾക്കാർ കൂടുതലായും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. കൊക്കോയും കുരുമുളകും വാഴക്കൃഷിയും കുടംപുളിയും ഒക്കെ ഈ നാട്ടുകാരുടെ കൃഷിയിൽപ്പെടുന്നു. ഇത് പൈതൽമലയുടെ അടിവാരത്തുള്ള പൊട്ടൻപ്ലാവ് എന്ന പട്ടണമാണ്. പാലക്കയംതട്ടുമൊക്കെ കണ്ണൂരിലെ ഹിൽ സ്റ്റേഷനാണെങ്കിലും പശ്ചിമഘട്ട മലനിരകളുടെ യഥാർത്ഥ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ പൈതൽമലയിൽ തന്നെ എത്തിച്ചേരണം. ഏത് കടുത്ത വേനലിലും പൈതൽമലയിൽ മഴയും കോടമഞ്ഞുമൊക്കെ സുലഭമായി ലഭിക്കും. ഇന്ന് മഴ സ്വല്പം കുറവായതിനാലാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ക്ലിയറായി കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ കോടമഞ്ഞാൽ നിറഞ്ഞിരിക്കും. ഇത് പൈതൽ ഹിൽ റിസോർട്ടാണ്. പ്രശസ്തമായൊരു റിസോർട്ടാണിത്. ഇങ്ങനെ നിരവധി റിസോർട്ടുകൾ പൈതൽമലയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലുണ്ട്. ട്രക്കിങ്ങും ക്യാമ്പിങ്ങും ഒക്കെ ഈ റിസോർട്ടുകളിലെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുമുണ്ട്. ഇത് അപ്പച്ചൻ ചേട്ടൻ്റെ തട്ടുകടയാണ്. പൈതൽമലയിലേക്കുള്ള യാത്രയിലെല്ലാം ഇവിടുന്നൊരു ചായ കുടി പതിവാണ്. നല്ല ചൂടുള്ള കട്ടൻ ചായയും ബ്രെഡ് ഓംലേറ്റും ഒക്കെ ഇവിടെ ലഭിക്കും. ഇതാണ് പ്രവേശന കവാടം. ഒരാൾക്ക് അറുപത് രൂപയാണ് ചാർജ്. ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് മുകളിലേക്ക് അലൗഡല്ല. അഥവാ കൊണ്ടുപോയാൽ തന്നെ തിരികെ വരുമ്പോൾ അത് ഉദ്യോഗസ്ഥരെ കാണിക്കണം. ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് കിലോമീറ്റർ വനത്തിലൂടെയുള്ള മനോഹരമായ നടത്തമാണ്.
പൈതൽമലയിലേക്കുള്ള യാത്രയിൽ സാനിറ്റൈസറോ ഉപ്പോ കയ്യിൽ കരുതേണ്ടത് അത്യാവശ്യമാണ്. കാരണം അട്ടകളുടെ ശല്യം ഈ മേഖലകളിൽ അതിരൂക്ഷമാണ്.
കാണും പമ്പായിട്ട്.
ഏകദേശം താഴെ നിന്ന് മുകളിലെത്താൻ പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെയൊക്കെ മതിയാവും.
ആളുണ്ടാ അടി അറ്റി എടുക്കല്ലേ.
ട്രെക്കിംഗ് നടത്താൻ പറ്റിയ സ്ഥലമാണ് പൈതൽമല. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് പാത്തൻപാറ വഴി പൈതൽമലയിലേക്ക് പോകാം. കാപ്പിമല വഴിയും പൈതൽമലയിലെത്താം. കാടിൻ്റെ ഭംഗി കൂടുതൽ ആസ്വദിക്കണമെന്നുള്ളവർക്ക് കാപ്പിമല വഴിയുള്ള ട്രെക്കിംഗ് ആയിരിക്കും അഭികാമ്യം. കാരണം ആറ് ഏഴ് കിലോമീറ്ററോളം വനമധ്യത്തിലൂടെ നടന്നു വേണം കാപ്പിമല വഴി പൈതൽമലയിലെത്താൻ.
നിങ്ങളൊരു പാ ഈ സതീശേട്ടാ, കുറച്ചും കൂടി മേലെ ചെറിയ പാറയില്ലേ?
പൈതൽമലയിൽ നിന്ന് വരുന്ന ധാരാളം നീർച്ചാലുകളുണ്ട്. ശുദ്ധമായ ജലമാണ്. വേണമെങ്കിൽ കുപ്പികളിൽ ശേഖരിച്ച് കുടിക്കുകയുമാവാം. നല്ല തണുപ്പാണ് വെള്ളത്തിന്. കുടകുമായി അതിർത്തി പങ്കിടുന്നതുകൊണ്ട് തന്നെ കുടകിലെ അതേ കാലാവസ്ഥയാണ് പൈതൽമലയിലും. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് പൈതൽമല സ്ഥിതി ചെയ്യുന്നത്. കാടിനെയും കാടിൻ്റെ വന്യതയെയും നിശബ്ദതയെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് paithal mala trekking ഒരുപാട് ഇഷ്ടമാകുമെന്നതിൽ സംശയമില്ല. ശനിയാഴ്ചയും ഞായറാഴ്ചയും ഗവൺമെൻറ് അവധി ദിവസങ്ങളിലുമൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. തിരക്കിഷ്ടമില്ലാത്തവർ ഇടദിവസങ്ങളിൽ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പൈത്തിരി പൈതൽ മല, പൈതൽ മല.
രണ്ട് കിലോമീറ്റർ നടത്തത്തിന് ശേഷം പൈതൽമലയുടെ വിശാലമായ കാഴ്ചകളിലേക്ക് എത്തിയിരിക്കുന്നു.
ഇത് കഴിഞ്ഞ വിശാലമായ ലോകമാണ് അല്ലേ? ആ, എന്തെന്നായിരിക്കും, കോടിയില്ല, ഒരു ചൗക്കില്ല. ഏ സൈസേട്ടാ,
അങ്ങ് ദൂരെ കാണുന്ന മലയിലാണ് വാച്ച് ടവർ ഇരിക്കുന്നത്. നടന്നു വരുന്ന വഴികളിൽ മുഴുവൻ കോടമഞ്ഞായിരുന്നു. മുകളിലെത്തിയപ്പോഴേക്കും കോടമഞ്ഞ് ഒന്നും തന്നെയില്ല. പക്ഷേ പൈതൽമലയിൽ കോടമഞ്ഞ് വരാൻ വലിയ താമസമൊന്നും വേണ്ട. ചെറിയ സമയത്തിൻ്റെ ഇടവേളകളിലാണ് കോടമഞ്ഞും മഴയും വെയിലും ഒക്കെ മാറി മാറി വന്നു പോകുന്നത്. വൈതൽമല എന്നായിരുന്നു പൈതൽമലയുടെ പേര്. മൂഷിക ഭരണകാലത്തെ നാടുവാഴികളായ വൈതൽക്കോന്മാരുടെ ആസ്ഥാനമായിരുന്നത്രേ വൈതൽമല. വൈതൽമല പിന്നീട് പൈതൽമല എന്ന് അറിയപ്പെടുകയായിരുന്നു. വില്യം ഹോഗന്റെ മലബാർ മാനുവലിൽ വൈതൽമലയെക്കുറിച്ച് വ്യക്തമായി പരാമർശമുണ്ട്. കോട കയറി വന്നാൽ പിന്നെ കാഴ്ചകളൊന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ അതൊരു പ്രത്യേക ഫീലാണ്. കോടമഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ്. അങ്ങ് ദൂരെയുള്ള മലയിലൊക്കെ കോടമഞ്ഞ് നന്നായിട്ടുണ്ട്.
ഇപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥയാന്ന് വെച്ചാൽ അതിൻ്റെ ആ നേരെ കാണുന്ന മലേൻ്റെ മുകളിൽ.
സത്യത്തിൽ ഞങ്ങളല്ലാതെ പൈതൽമലയിൽ മറ്റാരുമില്ല. അങ്ങ് ദൂരെ ഒന്നോ രണ്ടോ പേരെ മാത്രം കാണാം. കർണാടക ഫോറസ്റ്റാണ് ആ കാണുന്നത്. ഇവിടുന്ന് താഴേക്ക് നടന്നാൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. വയനാടിൻ്റെ കാഴ്ചകളൊക്കെ ആ ഭാഗത്ത് നിന്ന് ഭംഗിയായി കാണാൻ പറ്റും.
ഈ ഭാഗത്ത് നിന്നാണ് വയനാടൻ മലനിരകളുടെ ഭംഗി കാണാൻ സാധിക്കുക. കാട്ടുമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ് പൈതൽമല. ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെയുള്ള കാട്ടാനകളുടെ സന്ദർശനം ഇവിടെയുണ്ട്. കോടമഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്, പക്ഷേ നിരാശയാണ് ഫലം. ഇവിടെ ഒരു ലേക്കുണ്ട്. ആ കാണുന്നതാണ് ഇവിടുത്തെ തടാകം. ഇതാണ് വാച്ച് ടവർ. ഇവിടുത്തെ വാച്ചർ ആൻ്റണി ചേട്ടനാണ്. അദ്ദേഹം ഇവിടെ രാവിലെ എട്ട് മണി ഒമ്പത് മണിക്കുള്ളിലൊക്കെ എത്തും. ആദ്യം ഇവിടെ കയറി വന്യമൃഗങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ സന്ദർശകരെ ഇവിടത്തേക്ക് കയറ്റിവിടുകയുള്ളൂ. അതുപോലെ എല്ലാ ദിവസവും വൈകുന്നേരം ഏറ്റവും അവസാനം പോകുന്നതും ആൻ്റണി ചേട്ടനാണ്. കൊറോണ സമയത്ത് മനുഷ്യവാസം ഒന്നും തന്നെ ഇല്ലാതിരുന്ന സമയത്ത് ഇവിടെ കുറുനരികളുടെ സാന്നിധ്യം കണ്ടതായി ആൻ്റണി ചേട്ടൻ പറഞ്ഞു. കൂടാതെ ആ സമയത്ത് എല്ലാ ദിവസവും കാട്ടാനകളും ധാരാളം ഉണ്ടായിരുന്നത്രേ. നല്ല മഴക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കോടമഞ്ഞ് ഇറങ്ങി വരുന്നത് കാണാം.
എത്ര വൈകിയാലും കോടമഞ്ഞ് വന്നിട്ട് മാത്രമേ മടക്കമുള്ളൂ എന്ന നിർബന്ധത്തിലാണ് ഞങ്ങൾ. പ്രകൃതി ഒരുക്കുന്ന സുന്ദരമായ ദൃശ്യങ്ങളാണിതൊക്കെ. പുക പൊങ്ങുന്നത് പോലെയാണ് കോടമഞ്ഞ് പ്രകൃതിയിൽ നിന്ന് ഉയർന്നു വരുന്നത്.
സതീശേട്ടാ, കത്തിക്കാൻ പറഞ്ഞ മൊത്തം പോകിന.
ഏതായാലും കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം കോടമഞ്ഞ് കൊണ്ട് പൈതൽമല നിറഞ്ഞിരിക്കുന്നു. ചാറ്റൽ മഴയുമുണ്ട്. പ്രകൃതി ഞങ്ങളെ ഒട്ടും നിരാശപ്പെടുത്തിയില്ല. കോടമഞ്ഞ് കൊണ്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ.
ഈച്ചെല്ലാം.
കയറി വന്ന വഴിയാകെ കോടമഞ്ഞും ചീവീടിൻ്റെ ശബ്ദവുമായി നിറഞ്ഞിരിക്കുന്നു. ഇനി മടക്കയാത്ര.